ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് പാലോത്ത് Othayi റൂട്ടിൽ
K K food K K food furniture.
ആ കെ കെ ഫുഡ് ഫർണിച്ചർ അല്ലേ? അപ്പോൾ ഇതിൻ്റെ മഹത്വങ്ങൾ, ഇത് ഇവിടുന്ന് സാധനം വാങ്ങിയാൽ ഇവിടുന്നുള്ള ഓഫറുകൾ, എങ്ങനെയൊക്കെ സാധനം കിട്ടും എന്ന് എൻ്റെ പ്രേക്ഷകരെ അറിയിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം.
നല്ല സാധനങ്ങൾ,
അപ്പോൾ
നല്ല സാധനങ്ങൾ.
അപ്പോൾ നിങ്ങൾ ഇതിനെ പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കി. ഈ സാധനങ്ങളൊക്കെ അല്ലേ ഇത്?
ആ ഇത് അൽമറ പിന്നെ പതിനഞ്ച് റുപ്യ.
ഉം. ആ ഇത് ഇതേത് എന്താ സൈസ് പറഞ്ഞത്?
ഇത് നാലടി അൽമറ.
ആ, നാലടി അൾമറ.
നാലടി അൽമറ പിന്നെ നാല് ഡോറുണ്ട്, ഉള്ളിൽ വലിപ്പുണ്ട്, നല്ല കട്ടിങ് കാനുള്ള സാധനമാണ്, മറ്റേ ലോക്കൽ സാധനമല്ല.
ഉം, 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 അതെ അതെ.
ഏ
ഇതിനിപ്പോൾ എങ്ങനെയാണ്, അടവായിട്ടാണോ അതല്ല റെഡി പൈസക്ക്?
അല്ല, അതൊക്കെ റെഡി പൈസക്ക് തന്നെയാണ് കൊടുക്കുന്നത്.
ആ പിന്നെ
പിന്നെ കുറി കൂടുന്ന ആളുകൾക്ക് പിന്നെ പന്ത്രണ്ടായിരം റുപ്യൻ്റെ കുറി ഉണ്ട്.
ഉം.
അത് അതിൽ വേണമെങ്കിൽ വിട്ടുകൊടുത്താൽ മതി.
ഏത് ഏത് സാധനങ്ങൾ ഇത്?
അതിൽ പന്ത്രണ്ട് ഐറ്റം സാധനങ്ങളുണ്ട്, പത്ത് ഐറ്റം സാധനങ്ങളുണ്ട്. ഇതെന്താ?
ആ ആ ഈ സാധനങ്ങളൊക്കെ അല്ലേ? ഉം.
ആ ഇതിൽ വരുന്ന സാധനങ്ങളൊക്കെ
ഉം. കുറി കുറിയായിട്ട് എങ്ങനെയാണ്, മാ ആഴ്ചയിലോ?
കുറിയായിട്ട് നമ്മൾ ആഴ്ചയിൽ അഞ്ഞൂറ് റുപ്യ, ആറ് മാസം കൊണ്ട് തീരുന്ന കുറിയാണ്.
ആ ആ കുറി. ഉം.
പിന്നെ ഈസി ചാറ്
ആ എ സി ചെയർ. പഴയ കാലത്ത് നമ്മൾ വാപ്പാരൊക്കെ ഇരുന്നീന ആ ചെയറുകൾ. ഇത് നമ്മൾ ആ ഇത് മൊത്തം ഒന്ന്.
മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ ഉള്ളൂ. ആ അത് ആ ഒന്നിന് മൂവായിരത്തി അഞ്ഞൂറ്.
ആ ആ ശീലടക്കം, ശീലമൊക്കെ ഉണ്ട് അല്ലേ?
ആ സീലൊക്കെ ഉണ്ട്.
ശീലം ഇട്ടിട്ട് ആ ഒരു ഒന്നിന് മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ.
ആ ഒന്ന് മൂവായിരത്തി.
ആ ഇതൊക്കെ നമ്മളൊരു പുരൻ്റെ മുമ്പിലൂടെ ഉണ്ടായാലേ നല്ല സേഫ്റ്റി ആയിരിക്കും. പിന്നെ പിന്നെന്തൊക്കെയാണ്?
പിന്നെ ടേബിളുണ്ട്, ചെയറുണ്ട്.
ഉം. ഇവർ ഈ ഇതിനൊക്കെ എത്ര വില വരുന്നത് ഈ സാധനത്തിനൊക്കെ? ഈ സാധനത്തിന്
ഇതിന് എട്ട് റുപ്യാണ്. ഇത് നല്ല നല്ല സാധനമാണ്.
ഉം. ഇത് അതെന്താ മരം പറയുന്നത്?
ഇതൊക്കെ അക്കേഷ്യ.
അക്കേഷ്യൻ്റെ അല്ലേ ഈ ചെയർ?
ഇത് ആറ് റുപ്യൻ്റെ ഉണ്ട്, നാല് റുപ്യൻ്റെ ഉണ്ട്, ഒമ്പത് റുപ്യൻ്റെ ഉണ്ട്,
ഞങ്ങൾ അങ്ങോട്ട് അങ്ങോട്ട് എന്താ പറയും? ആ
നാല് റുപ്യൻ്റെ ഉണ്ട്, അഞ്ച് റുപ്യൻ്റെ ഉണ്ട്, ആറ് റുപ്യൻ്റെ ഉണ്ട്, ഒമ്പതിൻ്റെ ഉണ്ട്.
ഉം. ആ ആ
പല പിന്നെ വിലതും
ഉം. ആ പിന്നെ ചെയറുകൾ
ചെയറുകൾ ചെയറുകൾ ആയിരത്തി ഇരുന്നൂറ് റുപ്യ മുതൽക്കൊക്കെ ഉണ്ട്.
ഒന്നിന് ആയിരത്തി ഇരുന്നൂറ് അല്ലേ?
ആയിരത്തി ഇരുന്നൂറ് റുപ്യ മുതൽക്കുണ്ട്.
ആ ആയിരത്തി ഇരുന്നൂറ് മുതൽ ഏത് സൈസൊക്കെ ഉണ്ട്?
ഇത് പിന്നെ ഒന്ന് എണ്ണൂറ് വരെ ഉണ്ട് ഇവിടെ.
ആ അതെ. ഇതിപ്പോൾ ഒരു ടേബിളും അതിൻ്റെ ചെയറും കൂടിയാണെങ്കിൽ ഇപ്പോൾ എത്ര വരുന്നത്? ഇപ്പോൾ ഈ ആ ഈ വരുന്ന ഈ രൂപത്തിലുള്ള ചെയർ
അപ്പോൾ ആയിരത്തി അഞ്ഞൂറാണെങ്കിൽ ഒമ്പത് വരും. ഇതിന് ടേബിളിന് പന്ത്രണ്ടായിരം റുപ്യ ഉള്ളൂ.
ഇതിന് ഇതിന് ഇതെത്രയാണ്?
ആ ഇത് ആറ് മൂന്ന് ടേബിള് പന്ത്രണ്ടായിരം റുപ്യ ഗ്ലാസ് അടക്കം.
ആ ആറ് മൂന്നിൻ്റെ ടേബിൾ
അപ്പോൾ ഇരുപത്തൊന്നായിരം റുപ്യക്ക് ഒരു സെറ്റ് അടക്കം കിട്ടും, ചെയറടക്കം.
ചെയറടക്കം.
അത് നല്ല സാധനമാണ്.
ആ അപ്പോൾ
അതിലേറെ കുറഞ്ഞ സാധനങ്ങളുണ്ട്.
ആ അപ്പോൾ ശരി, ഇനിയിപ്പോൾ നിങ്ങളെ ബന്ധപ്പെടേണ്ട ഈ സ്ഥലത്തിൻ്റെ പേരും ഇതൊക്കെ ഒന്നുകൂടെ പറഞ്ഞോളി. നമ്മുടെ പ്രശ്നം ആ പാലത്ത്, അത് അരീക്കോട് ഒതേ റൂട്ടിൽ.
പാലോത്ത്, ആ അരീക്കോട് നിന്നും പിന്നെ ഒതായിക്ക് വരുമ്പോൾ പാലോത്ത്, എടവണ്ണ ഭാഗത്തുനിന്ന് വരുമ്പോൾ ഒതായി കഴിഞ്ഞിട്ട് പാലോത്ത്.
അതെ. ഈ ഇതിൻ്റെ പേര്
K K food furniture.
അതെ. അപ്പോൾ ഏ ആ ആ മൈത്ര റോഡ്.
മൈത്തറ റോഡ്, പാലോത്ത് മൈത്തറ റോഡ്.
പാലോത്തുനിന്ന് മൈത്ര റോഡിലേക്ക് തിരിയണ ഇതാണ് റോഡ്. ഇതാണ് മെയിൻ റോഡ്, ഒതായി റോഡ്. അവിടുന്ന് ഇവിടെ തിരിയുന്ന ഇവിടെ തന്നെ. അപ്പോൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. നിങ്ങളെ ഫോൺ ഫോൺ നമ്പർ പറഞ്ഞാൽ
തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് അറുപത്തൊമ്പത് എഴുപത്തൊന്ന് എട്ട് ആറ്.
അതെ. അപ്പോൾ ഇതാണ്, ആവശ്യമുള്ളവർ ബന്ധപ്പെടുക, ഈ നമ്പറിൽ ബന്ധപ്പെടുക. കഴിയുന്നതും വീട് പണികളൊക്കെ നടക്കുന്ന പുരപ്പണികൾ നടന്നിട്ട് കുടിയിരിക്കലുണ്ടാക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചിട്ട് നല്ല ഓഫറിൽ ഇനിയും നിങ്ങളെ ആൾക്കാർക്കനുസരിച്ച് മൂപ്പര് ചെയ്തു തരുന്നതാണ് എന്ന് അറിയിച്ച് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അസ്സലാമു അലൈക്കും.